രാജ്യത്ത് ജനാധിപത്യം എത്രനാൾ ഉണ്ടാവുമെന്നത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു മാവേലിക്കര താമരക്കുളം തെക്ക് എൽ ഡി എഫ് മേഖലാ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മോഡി പറയുന്ന ഗ്യാരണ്ടിക്ക് യാതൊരു വാറണ്ടിയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു രാജ്യത്ത് ജനാധിപത്യം എത്രനാൾ ഉണ്ടാവുമെന്നത് വളരെ വളരെ ചിന്തിക്കേണ്ട കാര്യമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു മാവേലിക്കര താമരക്കുളം തെക്ക് എൽ ഡി എഫ് മേഖലാ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മോഡി പറയുന്ന ഗ്യാരണ്ടിക്ക് യാതൊരു അദ്ദേഹം പറഞ്ഞു ജനാധിപത്യം എന്നാണെങ്കിലും നമ്മൾ ഈ വോട്ടിനെ പറയുന്നത് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ കേവലമായ വോട്ടെടുപ്പ് മാത്രമല്ല നമ്മളുടെ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുക എന്നുള്ളതാണ് ആരാണ് ഇന്ത്യ ഭരിക്കാനുള്ളത് ഇന്ത്യ എങ്ങനെയാണ് ഭരിക്കപ്പെടേണ്ടത് ജനാധിപത്യമാണെന്ന് പറയുന്നത് ജനാധിപത്യം ജനങ്ങളുടെ ആധിപത്യം എന്നാണ് വാക്കിന്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും കൂടി പോയി ഇന്ത്യ ഭരിക്കാൻ പറ്റുമോ നമുക്ക് എല്ലാവർക്കും കൂടി പോയി കേരളം ഭരിക്കാൻ പറ്റും പറ്റില്ല നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് പഞ്ചായത്തും ഭരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് നമ്മളെല്ലാം നമ്മുടെ പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് അയക്കുന്നത് അതുകൊണ്ടാണ് ഈ പ്രതിനിധികൾക്ക് നമ്മളൊരു പേര് വന്നു ജനപ്രതിനിധികൾ എന്ന് ഈ ജനപ്രതിനിധികളാണ് എല്ലാ ഇടങ്ങളിലേക്കും ചെല്ലുന്നത് ഇതാണ് ജനാധിപത്യത്തിന്റെ ഇതിൽ ഭരണകൂടം എന്ന് പറയുന്നത് ഈ ജനാധിപത്യം എത്ര നാൾ ഉണ്ടാകും എന്നുള്ളത് വളരെ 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 ഗൗരവതരമായ ഒരു ചോദ്യമാണ് ൺവൻഷൻ എൻസി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഭാഷ് പുഞ്ചക്കൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം രാജ്യത്തെ മതേതരമായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് ആർബിനു ബിനു അധ്യക്ഷനായിരുന്നു മുൻ എം എൽ എ ആർ രാജേഷ് സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം എൻ രവീന്ദ്രൻ മണ്ഡലം സെക്രട്ടറി എം മുഹമ്മദാലി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ആർ രാജേഷ് നേതാക്കളായ പി രാജൻ വി ഗീത അനീഷ് താമരക്കുളം പി എസ് സമദ് ബി പ്രസന്നൻ ജി വിജയൻ പി ബഷീർ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ ചാരുമൂട്